നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാജിക് മാജിക് മാജിക്! 3 ഗോളുകൾ ഹാട്രിക്കുമായിട്ട് Neymar Jr മിന്നിക്കത്തിയ മത്സരം സാന്റോസ് വിജയിച്ചേറിയിരിക്കുന്നു. യുവന്റൂടക്കെതിരെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് സാന്റോസ് വിജയിച്ചിരിക്കുന്നത്. 2 കിടിലൻ ഫിനിഷിങ്ങുകൾ, പിന്നെ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ളൊരു പെനാൽറ്റിയും. അങ്ങനെ Neymar Jr ഹാട്രിക്ക് നേടി. പരിക്കേറ്റിട്ടും കളി തുടരുകയാണ് Neymar എന്ന കാര്യം ഓർക്കണം. തന്റെ ടീമായ സാന്റോസിനെ റെലഗേഷൻ സോണിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. അതാണിപ്പോൾ നെയ്മറുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് ഏതാണ്ട് സാധിക്കുന്ന മട്ടിലാണിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. 14-ാം സ്ഥാനത്തേക്ക് ഈ വിജയത്തോടു കൂടി ഉയർന്നു കഴിഞ്ഞു സാന്റോസ് എന്ന കാര്യം കൂടി അറിയുക. ഏതായാലും യുവന്റോയുടെ മൈതാനത്ത് പോയിട്ടാണ് ഈ മാന്ത്രിക പ്രകടനം Neymar പുറത്തെടുത്തത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എവേ മത്സരത്തിലാണ് ഇങ്ങനെ ഒരു പ്രകടനം. ഈ കളിയിൽ സാന്റോസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡയസും ഗുയർമയും നെയ്മറും ബഴിയിലുമൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. ആദ്യ പകുതിയിൽ പക്ഷേ ഗോളുകൾ പിറന്നില്ല. രണ്ടാം പകുതിയിൽ പിന്നെ Neymar അങ്ങ് കാര്യങ്ങൾ മാറ്റിമറിക്കുകയായിരുന്നു. 56-ാമത്തെ മിനിറ്റിൽ ഗുയർമയുടെ അസിസ്റ്റിൽ നിന്നാണ് നെയ്മറുടെ ആദ്യ ഗോൾ പിറക്കുന്നത്. 65-ാമത്തെ മിനിറ്റിൽ ഇഗോർ വിനീഷ്യസിന്റെ പിൻ പോയിന്റ് പാസിൽ നിന്നും മനോഹരമായ ഫിനിഷിങ്ങിലൂടെ Neymar Jr ആ ലീഡ് ഉയർത്തുകയായിരുന്നു. തുടർന്ന് കളിയുടെ 73-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വലയിലേക്ക് എത്തിച്ചുകൊണ്ട് Neymar Jr ഹാട്രിക് പൂർത്തിയാക്കി. കഴിഞ്ഞ കളിയിലും നെയ്മറുടെ മിന്നും പ്രകടനം നമ്മൾ കണ്ടു. അത് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്ന കാഴ്ച. കഴിഞ്ഞ കളിയിൽ സ്പോർട്ടിനെതിരെ Neymar ജൂനിയറുടെ ഗോൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഹാട്രിക്കുമായിട്ട് മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെ ഫലം എന്താണ്? റെലഗേഷൻ സോണിൽ കിടന്നിരുന്ന സാന്റോസ് 14-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. 37 കളികളിൽ നിന്ന് 44 പോയിന്റാണ് ഇപ്പോൾ സാന്റോസിനുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.